Ajman and Ras Al Khaimah.
Delivering personalized care that matters.
Good evening once again. എല്ലാവർക്കും ഇന്നത്തെ റേഡിയോ ക്ലിനിക്കിലേക്ക് സ്വാഗതം. ഇന്ന് റേഡിയോ ക്ലിനിക്കിൽ നമ്മളുടെ ഒപ്പം ജോയിൻ ചെയ്യുന്നത് Doctor Dolly Nazia, Ophthalmologist, NMC Medical Centre, Al Nahda. Good evening.
Good evening, Srilakshmi.
എന്തൊക്കെയുണ്ട് ഡോളി മാം വിശേഷം?
Alhamdulillah, everything fine. How are you?
I am good, great, thank you, thank you, thanks a lot. ഇന്ന് ഡോളി മാം നമ്മോടൊപ്പം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എനിക്ക് തോന്നുന്നു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, കുട്ടികളിലെ സ്ക്രീൻ ടൈം. പലപ്പോഴും പല അമ്മമാർക്കും അത് ടാക്കിൾ ചെയ്യാൻ അറിയില്ല. പല അമ്മമാരും പ്രിഫർ ചെയ്യുന്നത് കുട്ടികൾക്ക് ഒരു പക്ഷേ സ്ക്രീൻ ടൈം കാണിച്ചുകൊണ്ട് ഭക്ഷണം കൊടുക്കുക. അതാകുമ്പോൾ കുട്ടികൾ കുറേ ഭക്ഷണം കഴിക്കുമല്ലോ, പിന്നെ കുറച്ച് നേരം പിള്ളേരങ്ങ് അടങ്ങിയിരിക്കുമല്ലോ, TV ഇട്ട് കൊടുക്കുക അല്ലെങ്കിൽ ടാബ് കൊടുക്കാം. നമ്മൾ പുറത്തിപ്പോൾ ഒരു മോളിലൊക്കെ പോവുകയാണെങ്കിലും കുഞ്ഞുങ്ങളുടെ കയ്യിൽ ഈ ടാബ് അല്ലെങ്കിൽ മൊബൈൽ ഫോണുണ്ട്. They are not actually പുറത്തെ കാഴ്ചകളൊന്നും അവർ എൻജോയ് ചെയ്യുന്നില്ല. അവർ ഫുള്ളി ഈ ഒരു ടാബ് അല്ലെങ്കിൽ ഈ ഒരു ഇലക്ട്രോണിക് ഡിവൈസിലോട്ട് ഗ്ലൂഡാണ്. സോ ഇന്ന് നമ്മൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ടോപ്പിക്കാണ് ഇന്നത്തെ റേഡിയോ ക്ലിനിക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, കുട്ടികളിലെ സ്ക്രീൻ ടൈം അതെങ്ങനെയാണ് കുട്ടികളുടെ ലൈഫിൽ ഇമ്പാക്റ്റ് ചെയ്യുന്നത്, അതിൻ്റെ നെഗറ്റീവ് സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണ്, കുഞ്ഞുങ്ങളുടെ കണ്ണിനെ അത് എത്രത്തോളം ബാധിക്കും, ഇനി ഒരു പക്ഷേ അങ്ങനെ ഒരു അഡിക്ഷൻ ഉണ്ടെങ്കിൽ അതിന് നമ്മൾ എന്ത് ചെയ്യണം, ഇതൊക്കെ ഡോക്ടർ ഡോളി നമുക്ക് വേണ്ടി ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. സോ ഫസ്റ്റ് ഓഫ് ഓൾ, ഒരു ആസ് എ മം, ഇപ്പം ഞാനും ഒരു ന്യൂ മദറാണ്, ഞാൻ ചോദിക്കുന്നത് എനിക്കൊക്കെ ഉള്ളൊരു ഏറ്റവും ബേസിക് ആയിട്ടൊരു കൺഫ്യൂഷൻ ഇതാണ്, സ്ക്രീൻ ടൈം. ഇപ്പോൾ ഒരു പക്ഷേ കുട്ടികൾ അത്രയധികം വാശി പിടിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര നേരം ഒരു കുഞ്ഞിന് മൊബൈൽ ഫോണോ അല്ലെങ്കിൽ TVയോ അല്ലെങ്കിൽ ഒരു ഇലക്ട്രോണിക് ഡിവൈസ് അവരുടെ കയ്യിൽ നൽകാൻ പറ്റും?
ഇതില് അമേരിക്കൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സ് തന്നിട്ടുള്ള ഒരു ഗൈഡ് ലൈൻ ഉണ്ട്. ആക്ച്വലി അതിൽ 2 ഇയേഴ്സിന് ലെസ് ദാൻ 2 ഇയർ ഓൾഡ്സ്, 2 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ സീറോ സ്ക്രീൻ ടൈം പാടില്ല എന്നാണ് ഗൈഡ് ലൈൻ പ്രകാരം.
ഓക്കെ.
ആൻഡ് 2 to 5 ഇയേഴ്സിന്റെ ഇടയ്ക്കുള്ള കുട്ടികൾക്ക്, 2 മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 2 അവേഴ്സ് നമുക്ക് കൊടുക്കാം. ബട്ട് അബവ് 5 ഇയേഴ്സ് അങ്ങനെ ഒരു ഗൈഡ് ലൈൻ ഇല്ല, ഇത്ര അവേഴ്സ് കൊടുക്കാം അല്ലെങ്കിൽ കൊടുക്കാൻ പാടില്ല എന്നുള്ളൊരു ഗൈഡ് ലൈൻ ഇല്ല. ബട്ട് അതിൽ പകരം നമുക്ക് സജഷൻസ് ഉണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് എന്താന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള സ്ക്രീൻ ടൈം കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിൽ മെയിൻ ആയിട്ട് എൻകറേജ് ചെയ്യുന്നത് 20-20-20 റൂൾ എന്ന് പറയും.
ഓക്കെ.
അതായത് 20 സ്ക്രീനിലേക്ക് നോക്കിയാൽ 20 സെക്കൻഡ്സ് കണ്ണടച്ചു വെക്കണം, അല്ലെങ്കിൽ 20 മിനിറ്റ് ദൂരേക്ക് നോക്കണം. അതാണ് മെയിൻ ആയിട്ട് നമ്മൾ അഡ്വൈസ് ചെയ്യുന്ന കാര്യം. പിന്നെ പറയുന്ന കാര്യം, കഴിയുന്നതും കണ്ടിന്യൂസ് ആയിട്ടുള്ള സ്ക്രീൻ ടൈം 40 മിനിറ്റ്സിൽ കുറവാക്കി വെക്കാൻ വേണ്ടിയിട്ട് പറയാം.
ഇതാണ് ഡ്യൂറേഷൻ ഓഫ് സ്ക്രീൻ ടൈമിനെ പറ്റിയിട്ടുള്ള ഗൈഡ് ലൈൻസ്.
Guidelines. അപ്പോൾ എനിക്കൊന്ന് പുതിയ അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും ഈ ഒരു ഇൻഫർമേഷൻ. Because പലരും കുഞ്ഞുങ്ങൾക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഭക്ഷണം കൊടുക്കുന്നതൊക്കെ ഈ ടിവിയും ഫോണും ഒക്കെ കാണിച്ചിട്ടാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ 2 വയസ്സിന് താഴെയാണെങ്കിൽ it's zero screen time. 2 വയസ്സിന് മേലെയാണെങ്കിൽ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ വളരെ കുറച്ച് സമയമേ ഉള്ളൂ. ഇനി 5 വയസ്സിന് കൂടുതലാണെങ്കിൽ 20-20-ൻ്റെ റൂൾസ് അല്ലേ, അല്ലെങ്കിൽ ലോ ഓഫ് 20 എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
20-20 rule.
20-20-20 rule. Okay, അടിപൊളി. സോ നമ്മൾ ഈ സ്ക്രീൻ ടൈം കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് തന്നെ കുട്ടികളുടെ കണ്ണുകളിൽ വരുന്ന പ്രോബ്ലംസ് അല്ലെങ്കിൽ ഇഷ്യൂസ് എന്തൊക്കെയാണ്?
ഈ കണ്ണില് നമ്മൾ ഏത് ഏജിലാണെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് സ്ക്രീൻ യൂസ് ചെയ്യുമ്പം ഉണ്ടാവുന്ന മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ് digital strain, eye strain, computer vision syndrome എന്ന് പറയും. അതിന് രണ്ട് കമ്പോണൻസ് ആണ് മെയിൻ ആയിട്ടുള്ളത്. ഒന്ന്, കണ്ണ് ഭയങ്കരമായിട്ട് ഡ്രൈ ആവും സ്ക്രീൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. അപ്പൊ അതിന് നമ്മൾ അത് അവോയ്ഡ് ചെയ്യാൻ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യം നമ്മൾ പറയും ബ്ലിങ്ക് ചെയ്യണം. നോർമൽ ബ്ലിങ്കിങ് വേണം അതിന്റെ ഇടയ്ക്ക്. നോർമലി ഒരു മിനിറ്റ് നമ്മൾ 15 to 18 times blink ചെയ്യും. പക്ഷെ സ്ക്രീനിൽ നോക്കിയിരിക്കുമ്പോൾ ബ്ലിങ്ക് ചെയ്യാൻ മറന്നു പോകും. അപ്പൊ സ്ക്രീനിലുള്ള ലൈറ്റ് വന്നിട്ട് നമ്മുടെ കണ്ണ് കൂടുതൽ ഡ്രൈ ആക്കും. So knowingly blink in between. Again ഇത് തന്നെയാണ് 20-20-20 റൂൾ. പിന്നെ ഡിസ്റ്റൻസ് ആണ് ഇതിലൊരു ഇമ്പോർട്ടൻറ്റ് തിങ്. നമ്മൾ കുട്ടികൾക്ക് കഴിയുന്നതും മൊബൈൽ ഫോൺ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. കുറച്ചുകൂടി ബിഗർ സ്ക്രീൻ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്ട്രെയിൻ കുറവായിരിക്കും.
ഓക്കെ
അത് ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമാണ് എൽബോ റൂൾ എന്ന് പറയും. ഏത് ഗാഡ്ജറ്റ് യൂസ് ചെയ്യുകയാണെങ്കിലും എൽബോ ടച്ചിങ് ഓഫ് ബോഡി ആണെങ്കിൽ ആം എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ എത്ര ഡിസ്റ്റൻസ് ഉണ്ടോ അത്രയും ഡിസ്റ്റൻസിലാണ് ഗാഡ്ജറ്റ് പിടിക്കേണ്ടത്. അതിനേക്കാളും ക്ലോസർ ആയിട്ട് പിടിക്കുന്നത് എൻകറേജ് ചെയ്യാൻ പാടില്ല.
ഓക്കെ.
ഇനി ഒരു ഡെസ്ക്ടോപ്പോ അല്ലെങ്കിൽ ലാപ്ടോപ്പോ ആണ് യൂസ് ചെയ്യുന്നത്, നമ്മൾ ആംസ് ലെങ്ത് ഡിസ്റ്റൻസ് ആണ് പറയുന്നത്. ഇതിപ്പം ഇങ്ങനെയൊക്കെ ഫോളോ ചെയ്താൽ പോലും പലപ്പോഴും ഡിജിറ്റൽ I strain ഉണ്ടാവും. അതുകൂടാതെ നമ്മൾ ആഫ്റ്റർ the Covid time നമ്മൾ കോമൺലി കാണുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഡേ ടു ഡേ പ്രാക്ടീസിൽ മയോപ്പിയ അല്ലെങ്കിൽ ഷോർട്ട് സൈറ്റഡ്നെസ് എന്ന് പറയും. അതിന്റെ ഇൻസിഡൻസ് വളരെ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്, ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോ നമ്മൾ അതാണ് വേറൊരു കാര്യം, നമ്മൾ ഔട്ട്ഡോർ ആക്ടിവിറ്റി കുറച്ചുകൂടി പ്രൊമോട്ട് ചെയ്യണം. Instead of using screens all the time. Short sightedness കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പറയുന്ന കാര്യമാണ് more like less screen time, more green time. We should spend more time with the nature. വേറൊരു സ്ലോഗൻ എന്ന് പറയുന്നത് keep myopia at bay, go outside and play.
Wow.
Out പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മൾ ഡിസ്റ്റൻസിലേക്ക് നോക്കുള്ളൂ, അപ്പോഴേ നമ്മളുടെ ഡിസ്റ്റൻസ് ഫാർ വിഷൻ ഡെവലപ്പ് ആയിട്ട് വരുള്ളൂ. അതേപോലെ കുറച്ച് നാച്ചുറൽ സൺലൈറ്റ് എക്സ്പോഷർ വേണം, എന്നാലേ നമ്മുടെ vitamin D levels, dopamine levels ഒക്കെ നോർമൽ ആയിട്ടുണ്ടാവുള്ളൂ. അതൊക്കെ നോർമൽ ആയി ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്.
ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ കണ്ണിന് ഒരു ബേസിക് എക്സാമിനേഷൻ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഒരു കുഞ്ഞിന് ഒരു കണ്ണിൻ്റെ പ്രശ്നമായിട്ട് വന്നാൽ നമ്മൾ ബേസിക് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ട കുറച്ച് സിംറ്റംസ് ഓർ എക്സാമിനിങ് പോയിന്റ്സ്?
എന്താ പറയാ, ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത കുട്ടിയാന്ന് തന്നെ വിചാരിക്കുക. നോർമൽ ഡെവലപ്മെന്റ്, നോർമൽ ഗ്രോത്ത് ഉള്ള ഒരു കുട്ടിയാണെങ്കിലും ഒരു പ്രൈമറി സ്ക്രീനിങ് നമ്മൾ നടത്തേണ്ടത് ഒരു പ്രീ സ്കൂൾ ഏജ് ആകുമ്പോഴാണ്.
ഓക്കെ
3 to play സ്കൂളിലോ അല്ലെങ്കിൽ പ്രീ സ്കൂളിലോ പോയി തുടങ്ങുമ്പോഴേക്കും നമ്മൾ ഫസ്റ്റ് സ്ക്രീനിങ് നടത്തണം. അതർവൈസ് സിംറ്റംസ് ഒന്നും ഇല്ലാത്ത കുട്ടിയാണെങ്കിൽ പോലും. ഇനി സിംറ്റംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധിക കുട്ടികൾ നമ്മൾ നോട്ട് ചെയ്യുന്ന കാര്യം, അച്ഛനമ്മമാര് പറയുന്ന കാര്യം, കുട്ടി സ്ക്രീനിന്റെ വളരെ അടുത്ത് വന്നിട്ട് നിൽക്കുന്നു, TV കാണുന്നത് വളരെ അടുത്താണ്, അല്ലെങ്കിൽ തല ചെരിച്ചു പിടിക്കുന്നു, ചെരിച്ചു പിടിച്ചു നോക്കുന്നു, അല്ലെങ്കിൽ ഫ്രീക്വന്റ് ആയിട്ട് ബ്ലിങ്ക് ചെയ്യുന്നു, ഹെഡേക്ക് പറയുന്നു.
ഓക്കെ
ഇതൊക്കെ കോമൺ ആയിട്ട് കാണുന്ന സിംറ്റംസ്. ഇതൊന്നും കാണിക്കാത്ത കുട്ടികൾ ചിലപ്പോൾ നമ്മുടെ അടുത്ത് കോങ്കണ്ണായിട്ട് പ്രസന്റ്
ഓക്കെ.
ചെയ്യുന്ന കുട്ടികളും ഉണ്ട്.
ഇപ്പോൾ ഒരു കുഞ്ഞ് let's say ഇപ്പോൾ ഒരു പ്രോപ്പറായിട്ട് ഇപ്പോൾ വേർബൽ കമ്മ്യൂണിക്കേഷൻ അത്രയും ഏജ് ആയിട്ടില്ല, let's take ഒരു 2 years അല്ലെങ്കിൽ 3 years ഉള്ളൊരു കുട്ടിക്ക് പ്രോപ്പറായിട്ട് ഒരു പക്ഷേ വേദന എടുക്കുന്നു എന്നും പറയാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ how do as a parents നമുക്ക് എങ്ങനെ മനസ്സിലാവും കുഞ്ഞിന് ഒരു പക്ഷേ ഐ സൈറ്റിൻ്റെ പ്രോബ്ലം ഉണ്ട്? ഇപ്പോൾ ഒരു പക്ഷേ തലവേദന എന്ന് പറഞ്ഞാലും പലപ്പോഴും നമ്മൾ വിചാരിക്കും ഓക്കെ മേ ബി പനീൻ്റെ ഒരു ലക്ഷണമാവാം, will give them some syrup or some pain killer or something. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു പാരസെറ്റമോളോ എന്തെങ്കിലും കൊടുക്കും, സിറപ്പ് എന്തെങ്കിലും കൊടുക്കും. പക്ഷെ കുഞ്ഞിന് I issue related ആയിട്ടാണ് ഈ ഒരു തലവേദന വരുന്നതെന്നുള്ളത് പേരൻസിന് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും?
അതില് അത്ര കുഞ്ഞിപ്പോ 2 year old ഒക്കെ ആണെങ്കിൽ ഹെഡേക്ക് പറയാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ നമ്മൾ ഒരു കാഴ്ചക്കുറവായിട്ടാണ് കുട്ടി പ്രസന്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കാഴ്ച റിലേറ്റഡ് ആയിട്ടാണെങ്കിൽ ആ ഏജിലൊക്കെ കോമൺ ആയിട്ടുള്ള ഒരു പ്രസന്റേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോങ്കണ്ണാണ്. ഇടയ്ക്കെങ്കിലും കണ്ണ് കോങ്കണ്ണായിട്ട് പോകുന്നു അങ്ങനെ.
ഓക്കെ
അല്ലെങ്കിൽ പിന്നെ വേറൊരു കാര്യം, നമ്മള് ഫാമിലി ഹിസ്റ്ററി ഉള്ള കുട്ടികൾ, അതായത് അച്ഛനും അമ്മയും നല്ല കട്ടിയുള്ള കണ്ണട വെക്കുന്ന കുട്ടികളാണെങ്കിൽ അവര് കുറച്ചും കൂടി അവെയർ ആയിരിക്കും കുട്ടിയുടെ കാഴ്ചനെ പറ്റിയിട്ട്, എത്ര ദൂരത്ത് കാണുന്നത്.
ഓക്കെ.
അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് പിന്നെ നമ്മളടുത്ത് അങ്ങനത്തെ കുട്ടികൾ എത്തി വരുന്നത്.
ഇപ്പോൾ ഹെറിഡിറ്ററി ഒരു ഇഷ്യൂ ആണ്, അതുപോലെ ഇപ്പോൾ സ്ക്രീൻ ടൈം, നമ്മളെ മെയിൻ ടോപ്പിക് സ്ക്രീൻ ടൈം ആയതുകൊണ്ട് തന്നെ ഈ സ്ക്രീൻ ടൈം കൂടുന്തോറും കുട്ടികൾക്ക് വരുന്ന റിസ്ക് എന്തൊക്കെയാണ്?
മെയിൻ ആയിട്ടുള്ള റിസ്ക് ഈ മയോപ്പിയ റിലേറ്റഡ് ആണ്. അതായത് ഷോർട്ട് സൈറ്റഡ്നെസ് വരുന്ന കുട്ടികൾ. ഈ ഷോർട്ട് സൈറ്റഡ്നെസ് ഒരു കാഴ്ചക്കുറവ് കണ്ണുകൊണ്ട് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ പോലും അത് വളരെയധികം ഹൈ പവേഴ്സിലേക്ക് പോകുമ്പം അതിന്റെ കണ്ണിൽ തന്നെ സ്ട്രക്ചറലി ചേഞ്ചസ് ഉണ്ടാക്കും. അതിന് കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ എത്ര നമ്മൾ സ്ക്രീൻ ടൈം കുറയ്ക്കുന്ന, near work and screen time കുറയ്ക്കുന്നത് മയോപ്പിയയിലും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാക്ടർ അത് മാത്രമേ ഉള്ളൂ.
നിയർ വർക്ക് കുറയ്ക്കുക, ഔട്ട്ഡോർ ആക്ടിവിറ്റി പ്രൊമോട്ട് ചെയ്യുക. നമുക്ക് ഇത് വരാതെ നോക്കാനും കൺട്രോളിൽ വരുത്താനും പറ്റുന്ന, നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാക്ടർ മെയിനായിട്ട് സ്ക്രീൻ ടൈം തന്നെയാണ്.
ഇപ്പം ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞല്ലോ, പല കുട്ടികളും അഡിക്റ്റഡ് ആണ് ഈ സ്ക്രീൻ ടൈമിലോട്ട്. അതിനെ റിലേറ്റഡ് ആയിട്ട് പല ആർട്ടിക്കിൾസ് നമ്മൾ വായിക്കാറുണ്ട്. ഈ പറഞ്ഞതുപോലെ ഡോക്ടേഴ്സിനോട് പോകുമ്പോൾ ഡോക്ടേഴ്സ് കുറച്ച് റെമഡീസ് ഒക്കെ പറഞ്ഞു കൊടുക്കും. ബട്ട് എന്നാലും ചില കുട്ടികൾ they very stubborn, they cry, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കില്ല. അപ്പം അങ്ങനെയുള്ള സ്ഥിതിക്ക് എന്തൊക്കെ പോയിന്റ്സ് ആണ് നമ്മൾ ഈ സ്ക്രീൻ ടൈം കുട്ടികൾക്ക് അലൗ ചെയ്യുമ്പോൾ that as A parent നമ്മൾ മനസ്സിൽ വെക്കേണ്ട കുറച്ച് പോയിന്റ്സ് എന്തൊക്കെയായിരിക്കും?
ഇനി ഞാൻ എപ്പോഴും പാരന്റ്സിനടുത്ത് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനി in the days ahead screen complete ആയിട്ട് എന്തായാലും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. സോ അത് എങ്ങനെയാണ് ജുഡീഷ്യസ്ലി യൂസ് ചെയ്യേണ്ടതെന്ന് കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ള വഴി മാത്രമേ നമ്മൾക്കുള്ളൂ. അപ്പൊ അതിനാണ് ഇപ്പൊ ഈ പറഞ്ഞ കാര്യം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതും അത് എന്തിനാന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞാൻ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോ എന്താ പറയുക, ഇപ്പൊ കണ്ടോ കാണുന്നില്ലല്ലോ, ഇനിയും കണ്ടുകൊണ്ടിരുന്നാൽ കുറഞ്ഞു പോകും, ഇനിയും കാഴ്ച. അപ്പൊ അവരെ കുറച്ചുകൂടി അവെയർ ആക്കുക എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം, റബ്ബിങ്. പലപ്പോഴും കണ്ണ് ഡ്രൈ ആകുമ്പോഴൊക്കെ അവർക്ക് ഇച്ചിങ് വരും, അവർ കണ്ണ് റബ്ബ് ചെയ്തുകൊണ്ടിരിക്കും. റബ്ബിങ് ഓഫ് ഐസ് എഗെയിൻ വേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് കണ്ണ് റബ്ബ് ചെയ്യുന്ന അവോയ്ഡ് ചെയ്യാന്ന് പറയാം. പിന്നെ നിങ്ങൾ തന്നെ ഒരു സ്ട്രിക്ട് റെസ്ട്രിക്ഷൻ വെക്കുക, ഇത്ര അവേഴ്സ് ഓഫ് സ്ക്രീൻ ടൈമേ പറ്റുള്ളൂ. കുട്ടികൾക്ക് പലപ്പോഴും അതിന്റെ സീരിയസ്നെസ് അറിയില്ല. ആസ് പാരന്റ്സ്, കെയർ ഗിവേഴ്സ് നമുക്ക് അത് കുറച്ചും കൂടി അവർക്ക് ഒരു ലിമിറ്റേഷൻ വെക്കാൻ നമുക്ക് പറ്റും.
കറക്റ്റ്. ഇപ്പൊ ഈ ഒരു ഡിക്രീസ്ഡ് വിഷൻ, ഇപ്പോൾ ഒരു കുട്ടി ഒരു പക്ഷെ അങ്ങനെ ഒരു ഐസൈറ്റ് ഇഷ്യൂ ആയിട്ട് വരുവാണെങ്കിൽ അതിന്റെ കറക്ഷൻ എങ്ങനെയാണ്?
കറക്ഷൻ നമ്മൾ ആദ്യം തന്നെ കുട്ടികളിൽ അഡൽട്സിനും വ്യത്യാസമായിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാൽ the eyes are still growing. Growing eyes ആയതുകൊണ്ട് അവരുടെ കണ്ണില് ഇപ്പോഴും കാഴ്ചയുടെ മാക്സിമം പൊട്ടൻഷ്യലിലേക്ക് ആ കണ്ണിലെ വിഷൻ എത്തിയിട്ടുണ്ടാവില്ല. അവർ അതുകൊണ്ട് തന്നെ നമ്മൾ ലേസി I അല്ലെങ്കിൽ ആംബ്ലിയോപ്പിയ എന്ന് പറയുന്ന കോംപ്ലിക്കേഷൻ ഒക്കെ ഉണ്ടാവാൻ കൂടുതൽ ചാൻസസ് ഉണ്ട്. അപ്പൊ നമ്മൾ വരുന്ന അധിക കാഴ്ചക്കുറവുള്ള കുട്ടികളെ നമ്മൾ ആദ്യം തന്നെ ഒരു വിഷൻ ടെസ്റ്റ് സ്ക്രീനിങ് ചെയ്യും. ഒരു കണ്ണ് കവർ ചെയ്ത് പിടിച്ച് മറ്റേ കണ്ണുകൊണ്ട് ചാർട്ട് വായിപ്പിച്ച് എത്ര വായിക്കാൻ പറ്റുന്നുണ്ടെന്ന് നോക്കും. അത് നമുക്ക് അവൾ കുട്ടി വായിക്കുന്നില്ല എന്ന് തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു റീഡിങ് എടുത്ത് എത്ര പവർ ഉണ്ട് എന്നുള്ളത് നോക്കി മരുന്നൊഴിച്ച് കണ്ണിന്റെ പ്യൂപ്പിൾ ഡൈലേറ്റ് ചെയ്ത് ഒന്നും കൂടി പവർ കറക്റ്റ് ആണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തി അതിനുശേഷം നമ്മൾ കണ്ണട പ്രിസ്ക്രൈബ് ചെയ്യും. ഇങ്ങനെയാണ് അധിക റിഫ്രാക്റ്റീവ് എറേഴ്സിനും കറക്ഷൻ. ഗ്ലാസസ് ആണ് ഇതിന്റെ ട്രീറ്റ്മെന്റ് ആയിട്ട് വരുന്നത്.
ഇപ്പൊ അതും ഈ പറയുന്ന പോലെ 3 ഇയേഴ്സിന് താഴെയുള്ള കുട്ടികൾ അല്ലെങ്കിൽ 3 ഇയേഴ്സ് ഈ ആൽഫബറ്റ്സ് വായിക്കാൻ അറിയാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ how is their examination?
അതിന് ചെറിയ യങ് കുട്ടികളിലെ ടെസ്റ്റ് ചെയ്യാൻ സ്പെസിഫിക് ആയിട്ടുള്ള ചാർട്ട്സ് ഉണ്ട്. അത് കുട്ടികൾ വായിക്കുന്നത് നമ്മൾ റിലൈ അതിന്റെ മുകളിൽ ഡിപ്പെൻഡ് ചെയ്യാണ്ട് മരുന്നൊഴിച്ച് ചെക്ക് ചെയ്ത് റെറ്റിനോസ്കോപ്പി പോലെയുള്ള മെത്തേഡ്സ് വെച്ച് ചെക്ക് ചെയ്യാനുള്ള വഴികളുണ്ട്. അതേപോലെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് മെഷീൻസ് ഉണ്ട്. നമുക്ക് ഹാൻഡ് ഹെൽഡ് ഫോട്ടോ സ്ക്രീനർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെഷീൻ ഒക്കെ ഉണ്ട്. അതൊക്കെ വെച്ച് കുട്ടി ജസ്റ്റ് നമ്മുടെ അടുത്തേക്ക് നോക്കിയാൽ മാത്രം മതി, നമുക്കൊരു ഫോട്ടോ എടുക്കുന്ന പോലെ അതെടുത്ത് പവർ ഉണ്ടോ ഇല്ലയെന്നൊക്കെ നോക്കാൻ പറ്റും. പക്ഷേ ഈ ഫെസിലിറ്റീസ് ഒക്കെ യങ്ങർ ദാൻ 4 ഇയേഴ്സ് അധികം ഉള്ളത് നമുക്കൊരു പീഡിയാട്രിക് ഒഫ്താൽമോളജിസ്റ്റിന്റെ സർവീസസ് എടുക്കേണ്ടതായിട്ട് പലപ്പോഴും വരും.
ഇനി അത് മാത്രമല്ല, ഇപ്പോൾ പല അലർജീസ് ഉണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇവിടെ ഇപ്പോൾ ഒരു വിന്റർ സീസൺ ആണ്, സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ ചെങ്കണ്ണ്, അതിൻ്റെയൊക്കെ ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളിൽ I allergies അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള അലർജീസ് ആണ് കുട്ടികൾക്ക് പൊതുവെ കണ്ണിൽ വരുന്നത്?
സീസണൽ അലർജീസ് ഇപ്പം വളരെ കോമൺ ആണ്. അത് അധികം ഈ സീസണിൽ വരുന്ന പോളൻ റിലേറ്റഡ് ആയിട്ടുള്ള സീസണൽ അലർജീസ് കോമൺ ആണ്. അതേപോലെ infections, viral conjunctivitis, adeno virus കാരണമുള്ള കൺജങ്ക്ടിവൈറ്റിസും ഈ ഒരു സീസണിൽ നമ്മൾ കൂടുതലായിട്ട് ഇപ്പൊ കാണുന്നുണ്ട്. അലർജീസ് പ്രിവെന്റ് ചെയ്യാൻ, അലർജി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അത് ചില എൻവയോൺമെന്റൽ ഏജൻസിനോട് നമ്മുടെ ബോഡി ഇൻക്രീസ്ഡ് ആയിട്ട് റിയാക്ട് ചെയ്യുന്നതാണ്. നമ്മുടെ ബോഡിയുടെ റിയാക്ടിങ് ടെൻഡൻസിയാണ്. അപ്പൊ നമുക്ക് അതിനെ കൺട്രോൾ ചെയ്യാനേ പറ്റുള്ളൂ മെഡിസിൻസ് വെച്ചിട്ട്. പക്ഷെ അതിന് പലപ്പോഴും അലർജന്റെ എക്സ്പോഷർ എത്രത്തോളം നമ്മൾ അതിനെ എക്സ്പോസ് ആവുന്നത് കുറയ്ക്കാൻ നമുക്ക് പറ്റും. അപ്പൊ അതിനെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇപ്പം പോളൻ റിലീസ്ഡ് ആവുന്ന ടൈം ഒക്കെ ആണെങ്കിൽ നമ്മൾ പറയും ഏർലി മോർണിംഗ്, പിന്നെ ഈ ഈവനിങ്ങിന്റെ തുടക്കത്തിൽ ആ സമയത്തൊക്കെയാണ് അധികം പോളൻ റിലീസ്ഡ് ആണ്. ഇപ്പൊ സീസണൽ ആയിട്ട് വരുന്ന പോളൻ അലർജിക്ക് ആ സമയത്ത് പുറത്തേക്ക് പോകുന്നത് അവോയ്ഡ് ചെയ്താൽ കുറച്ചൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പുറത്ത് പോകുമ്പോൾ പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള ഒരു ഗ്ലാസസ് വെക്കുക. പവർ ഉള്ള ഗ്ലാസസ് അല്ല, ഒരു പ്ലെയിൻ ഗ്ലാസസ്.
ഓക്കെ.
ഇപ്പം ഡസ്റ്റിൽ നിന്നും വിൻഡിൽ നിന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ഉപയോഗിക്കാൻ പറ്റും. തിരിച്ച് നമ്മൾ വീട്ടിലെത്തി കഴിയുമ്പോൾ ഫേസ് ഒക്കെ ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്പോസ് ലാഷസിനിടയ്ക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അലർജൻസ് അവിടെ നിന്നൊക്കെ റിമൂവ് ചെയ്യപ്പെടും.
ഈ അലർജീസ് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട സിംറ്റംസ് എന്തൊക്കെയാണ്?
കുട്ടികളിൽ പലപ്പോഴും ചൊറിച്ചിലായിട്ട് തന്നെ വരും. കുട്ടികൾ കണ്ണ് തിരുമ്മി റെഡ് ആയിട്ട് തന്നെ വരും. പിന്നെ അതിനോട് വേറൊരു ഫ്രീക്വന്റ് ആയിട്ട് നമ്മൾ കാണുന്ന ഒരു സിംറ്റം എന്ന് പറഞ്ഞാൽ ഫ്രീക്വന്റ് ബ്ലിങ്കിങ്. കണ്ണിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിമ്മിക്കൊണ്ടിരിക്കും, കണ്ണുകൊണ്ട് മൂവ്മെന്റ്സ് ആയിട്ട് കാണിച്ചുകൊണ്ടിരിക്കും. ചിലപ്പം കുട്ടികൾക്ക് പറയാൻ പറ്റില്ല എന്താ ഇറിറ്റേഷൻ, അവർ കണ്ണ് കറക്കിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ സൈഡിലോട്ട് നോക്കിക്കൊണ്ടിരിക്കും. ഫ്രീക്വന്റ് ആയിട്ട് ബ്ലിങ്കിങ്, ഇതൊക്കെ ഇതിന്റെ സിംറ്റംസ് ആണ്. വാട്ടറിങ്, കണ്ണിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുക, ഇതൊക്കെ അലർജിയുടെ സിംറ്റംസ് ആണ്.
ഇപ്പോൾ ഒരു പ്രിക്കോഷണറി ബേസിസിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പല അഡൾട്ട്സും പ്രിക്കോഷണറി ബേസിസിൽ ഇപ്പോൾ സിസ്റ്റത്തിൽ ഒത്തിരി വർക്ക് ചെയ്യുന്നവർ, അല്ലെങ്കിൽ ഔട്ട്ഡോർസ് വർക്ക് ചെയ്യുന്നവർ, അല്ലെങ്കിൽ കുറേ അധികം ഈ I makeup ഒക്കെ ഇടുന്നവർ പ്രിക്കോഷണറി രീതിയിൽ ഒരു ഡ്രോപ്സ് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ കുട്ടികൾക്ക് പ്രിക്കോഷനായിട്ട് ഡ്രോപ്സ് അഡ്വൈസബിൾ ആണോ?
പ്രിക്കോഷണറി മെഷർ എന്നതിനേക്കാളും കൂടുതൽ ശ്രീലക്ഷ്മി പറയുന്ന ഡ്രോപ്പ് നമ്മളൊരു ലോങ് ടേം യൂസ്, അതായത് റെക്കറന്റ് എപ്പിസോഡ്സ് വരാതിരിക്കാൻ കൊടുക്കുന്ന ഒരു ഡ്രോപ്പ് ആയിട്ടാണ് എനിക്ക് പറയുന്നത്. അങ്ങനെ അല്ലാണ്ട് അതായിരിക്കും ഉദ്ദേശം ഞാൻ കരുതുന്നു.
അങ്ങനെയുള്ള ഡ്രോപ്സ് ഉണ്ടെങ്കിലും അത് ഇപ്പം FDA approved ആയിട്ടുള്ള അധികവും 3 ഇയേഴ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ഒരു ഡ്രോപ്പ് എങ്ങാനും 2 ഇയേഴ്സ് മുതലുള്ളതുണ്ട്. പക്ഷെ അതിൽ ലെസ് ഏജ് ഗ്രൂപ്പിൽ അങ്ങനത്തെ ഡ്രോപ്സ് അറ്റ് പ്രസന്റ് ഇവിടെ UAE മാർക്കറ്റിൽ അവൈലബിൾ ഇല്ല.
ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ കണ്ണിൽ നിസ്സാരം എന്തെങ്കിലും പൊടിയൊക്കെ പോകുമ്പോൾ നമുക്കുള്ളൊരു ടെൻഡൻസിയാണ് ഏത് ടു ബ്ലോ it അല്ലെങ്കിൽ കണ്ണിൽ വെള്ളം ഒഴിച്ച് കഴുകുക എന്നുള്ളത്. സോ കുഞ്ഞുങ്ങളുടെ കേസിൽ കണ്ണിൽ അങ്ങനെ ഡസ്റ്റ് പാർട്ടിക്കിൾ പോയി അല്ലെങ്കിൽ നമ്മുടെ I lash തന്നെ കുഞ്ഞിൻ്റെ കണ്ണിൽ പോയാൽ how can we clear it?
You can wash your eyes, അതിന് കുഴപ്പമില്ല. കണ്ണ് വെള്ളം വെച്ച് വാഷ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ടും സിംറ്റമാറ്റിക് ആണെങ്കിൽ, റെഡ്നെസ്സോ വാട്ടറിങ്ങോ അല്ലെങ്കിൽ കണ്ണ് തുറക്കാൻ ബുദ്ധിമുട്ടോ ആയിട്ടോ കാണുന്നുണ്ടെങ്കിൽ ഡോക്ടറെ അടുത്ത് വന്ന് കൺസൾട്ട് ചെയ്യുക തന്നെ വേണ്ടി വരും.
ഇപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസിൽ ഇപ്പൊ പലപ്പോഴും പല പല അമ്മമാരുടെ കയ്യിലും സലൈൻ ഡ്രോപ്സ് ഉണ്ട്. So can we use saline drops on eyes?
Use ചെയ്യാം. യൂസ് ചെയ്ത് 2-3 ടൈംസ് ഇട്ടിട്ടുണ്ടെങ്കിൽ പലപ്പോഴും സ്റ്റക്ക് അല്ലാത്ത ഫോറിൻ ബോഡി ആണെങ്കിൽ വാഷ് ഓഫ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. പക്ഷെ പേഴ്സസ് ഇതിൽ എന്തെങ്കിലും സിംറ്റം, ഞാൻ പറഞ്ഞ പോലെ റെഡ്നെസ് ആയിട്ടോ വാട്ടറിങ് പെയിൻ ഒക്കെ പേഴ്സ് അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കുട്ടി സിംറ്റമാറ്റിക് ആണെങ്കിൽ എപ്പോഴും ഡോക്ടറെ കാണിച്ചിട്ട് നോക്കുന്നത് തന്നെയാണ് ബെറ്റർ.
ഇപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന പോലെ I related ആയിട്ടുള്ള ഇഷ്യൂസ് നമ്മൾ എന്തൊക്കെയാണ് കുറച്ചും കൂടി കെയർ ചെയ്യേണ്ടത്? ഇപ്പോൾ അലർജീസ് എന്നുള്ള രീതിയിൽ ഈ സ്പ്രെഡായി വരാനുള്ള ചാൻസസ് ഏതൊക്കെ കാറ്റഗറിയിലാണ്?
അത് മെയിൻലി വൈറൽ, ഇപ്പോ ഫ്ലൂ സീസൺ ഒക്കെ ആവുമ്പോൾ നമുക്ക് ഒരുപാട് കേസസ് ഓഫ് വൈറൽ കൺജങ്ക്റ്റിവൈറ്റിസ് വരും. ഇപ്പോഴും നമ്മുടെ സ്കൂൾസ് ഒക്കെ കുറച്ചുകൂടി അവെയർ ആണ്. അവരിപ്പൊ തന്നെ പറയും റെഡ്നെസ്സോ ഡിസ്ചാർജോ ആയിട്ട് കുട്ടികൾ വരികയാണെങ്കിൽ നിങ്ങൾ വിടരുത് സ്കൂളിലേക്ക് എന്ന് പറയും. എന്നാലും പലപ്പോഴും ഒരു കുട്ടിക്ക് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് സ്പ്രെഡ് ചെയ്യും. ഇത് ടച്ചിൽ കൂടെയാണ്, ഫോമൈറ്റ് സ്പ്രെഡും കൂടെയാണ് ഇത് പോകുന്നത്. അതായത് കുട്ടി കണ്ണ് തൊട്ട് എവിടെ തൊട്ടാലും ഇപ്പൊ ഒരു പെൻസിൽ പിടിച്ചാലും അതിലുണ്ടാവും.
അതെ.
അപ്പൊ തൊടുന്ന വേറൊരു കുട്ടിക്ക് ആ കണ്ണ് അവർ കണ്ണ് ടച്ച് ചെയ്യുമ്പോൾ അത് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഒന്ന് സിക്കായിരിക്കുന്ന കുട്ടിയാണെങ്കിൽ സ്കൂളിലേക്ക് വിടരുത്. പിന്നെ ഫ്രീക്വന്റ് ആയിട്ട് ഹാൻഡ്സ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ശീലിപ്പിക്കുക. അവർ കണ്ണ് ടച്ച് ചെയ്യുന്നതിന്റെ ഫ്രീക്വൻസി കുറയ്ക്കാൻ വേണ്ടി ഗ്ലാസസ് ആയിട്ട് അവർക്ക് കൊടുക്കാം. Mainly hand washing, mask use ചെയ്യാം. കാരണം ഇത് ഓക്കുലർ സെക്രീഷൻസിൽ കൂടി നമ്മുടെ മൂക്കുന്നും വായിന്നും വരെ സെക്രീഷൻസിൽ ക്ലോസ് കോൺടാക്റ്റിൽ സ്പ്രെഡ് ചെയ്യാൻ ചാൻസസ്.
ഇപ്പോൾ നമ്മൾ ഈ TV കാണുമ്പോൾ പലപ്പോഴും ഡിം ലൈറ്റ്സിൽ കാണുന്നവർ കാണും. ഇപ്പം ഇൻക്ലൂഡിങ് കുട്ടികൾ തന്നെ ഡിം ലൈറ്റ്സിൽ കാണുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ബെഡിൽ കിടന്നിട്ട് ഉറങ്ങാൻ നേരം ഇരുട്ടത്ത് ഫോൺ യൂസ് ചെയ്യുന്നവർ കാണും. Because നമ്മുടെ പേരൻസ് യൂസ് ചെയ്യുന്ന കണ്ടിട്ട് കുട്ടികളും വാശി പിടിച്ചിട്ട് അതേ ഇത് ഫോളോ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇപ്പം ഞാനൊക്കെ പണ്ട് എനിക്കിത് ചോദിക്കാൻ കാരണം വെച്ചാൽ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എന്തോ പഠിച്ചിട്ടുണ്ട് ബയോളജി ക്ലാസ്സിൽ, when you watching TV, I mean TV എന്തെങ്കിലും കാണണോ, you watching A കാർട്ടൂണോ something, make sure റൂമിൽ എല്ലാ ലൈറ്റ്സും ഓൺ ആണ്, അല്ലെങ്കിൽ ബ്രൈറ്റ് ലൈറ്റിലിരുന്ന് കാണുക എന്നെന്തോ പണ്ടെന്തോ ഒരു ടീച്ചർ പറഞ്ഞൊരു ഓർമ്മ എനിക്ക് വന്നു. Is it true?
അതായത് കംപ്ലീറ്റ്ലി ഡാർക്ക്നെസ്സിൽ കാണരുതെന്നാണ് പറയുക. ആംബിയൻ ലൈറ്റ് കുറച്ചൊക്കെ വേണം. പക്ഷെ ഒരുപാട് ബ്രൈറ്റ്നെസ് ആയാലും സ്ക്രീനിലുള്ള ഗ്ലെയർ നമ്മുടെ കണ്ണിലേക്ക് വരാൻ പാടില്ല.
Completely darkness, ഒരു ആംബിയന്റ് ലൈറ്റ് എന്തായാലും ഉണ്ടായിരിക്കണം.
Okay.
അത് സ്ലീപ്പ് ടൈമിന്റെ ഏകദേശം 1 to 2 hours മുന്നേ ഐഡിയലി സ്ക്രീൻസ് അവോയ്ഡ് ചെയ്യുന്നതാണ് നമുക്കൊരു ബെറ്റർ സ്ലീപ്പ് പാറ്റേൺ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നല്ലത്.
So before we wind up, doctor, anything else that you would like to add? എന്തെങ്കിലും കുറച്ച് ആഡ് ചെയ്യണം, അല്ലെങ്കിൽ something you want to give, എന്തെങ്കിലും ഒരു അഡ്വൈസ്?
സി, പല കുട്ടികളിലും നമ്മൾ ആംബ്ലിയോപ്പിയ അല്ലെങ്കിൽ ലേസി I എന്ന് പറയുന്നത് നമുക്ക് one of the most common preventable cause of blindness ആണ്. അതായത് കണ്ണ് ചെക്ക് ചെയ്ത് കറക്റ്റ് ആയിട്ടുള്ള ഗ്ലാസ് കറക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് വിഷൻ തിരിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ്. ഇത് പലപ്പോഴും റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റാതെ പോകുന്നത് ഒന്ന് ഗ്ലാസ് ചെക്കപ്പ് ഒരിക്കലും ചെയ്യാത്തതുകൊണ്ട്, വിഷൻ ടെസ്റ്റിംഗ് ഒരിക്കലും ചെയ്തിട്ടുണ്ടാവില്ല. കുട്ടി വരുന്ന ചിലപ്പോൾ 10 വയസ്സ്, 8 വയസ്സ്, 10 വയസ്സ് കഴിഞ്ഞിട്ടായിരിക്കും. അതൊരു ഹൈ നമ്പർ ഓഫ് ഗ്ലാസസ് ആയിട്ട് വരികയാണെങ്കിലും രണ്ട് കണ്ണിലെ കാഴ്ച തമ്മിൽ സെയിം കാഴ്ചയല്ല, ഒരു കണ്ണ് ഭയങ്കര വീക്ക് ആണെങ്കിലും കണ്ണ് ആ വീക്ക് ആയിട്ടുള്ള കണ്ണ് ലേസി ആയി ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റ് പലപ്പോഴും ഗ്ലാസസ് വിത്ത് പാച്ചിങ് എന്ന് പറയും, അല്ലെങ്കിൽ ഒക്ലൂഷൻ എക്സസൈസ് പറയും, അതാണ്. അപ്പൊ അത് നമുക്ക് ആ ഒരു പീരീഡ് നമ്മുടെ കണ്ണിൽ നിന്ന് ബ്രെയിനിലേക്കുള്ള സർക്യൂട്ട്സ് ഫോം ചെയ്യുന്ന ആ ഒരു പീരീഡ് ഉണ്ട്. ആ നമ്മുടെ ഡെവലപ്മെന്റ്, നമ്മുടെ ബ്രെയിനിന്റെ കാഴ്ചയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പാർട്ട് ഡെവലപ്പ് ചെയ്യുന്ന ടൈം, അത് ഐഡിയലി 8 ഇയേഴ്സ് വരെയാണ് അത് അവിടേക്കുള്ള കണക്ഷൻസ് നന്നായിട്ട് ഫോം ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാൻ നമുക്ക് പറ്റുക. അപ്പൊ ആ ഏജ് ആകുമ്പോഴേക്കെങ്കിലും ഒരിക്കലെങ്കിലും കണ്ണ് ടെസ്റ്റ് ചെയ്തിട്ട് ആവശ്യമായിട്ട് വരികയാണെങ്കിൽ ഗ്ലാസസും എക്സസൈസും ചെയ്യുകയാണ് നല്ലത്.
Okay. All right. So thank you so much, doctor, for joining Radio Clinic today. ഇന്ന് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഡിസ്കസ് ചെയ്തത്, സ്ക്രീൻ ടൈം. പലപ്പോഴും പല വാർത്തകളിലും നമ്മൾ വായിച്ചിട്ടുണ്ട്, I mean ന്യൂസിലൊക്കെ, ന്യൂസ് പേപ്പേഴ്സിലൊക്കെ പലപ്പോഴും ഡോക്ടർ അഡ്വൈസേഴ്സൊക്കെ ആയിട്ട് വരുന്ന ഒരു സാധനമാണ് സ്ക്രീൻ ടൈം. സ്കൂൾ തുറക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ വായിക്കുന്ന ആർട്ടിക്കിൾ സ്ക്രീൻ ടൈം റിലേറ്റഡ് ആണ്. Because screen time കൂടുമ്പോൾ പല കുട്ടികൾക്കും IQ, അതായത് അവരുടെ തിങ്കിങ് കപ്പാസിറ്റി വരെ അല്ലെങ്കിൽ തിങ്കിങ് പവർ വരെ കുറഞ്ഞു പോകുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുട്ടികൾക്ക് അങ്ങനെ അഡിക്ഷൻ ഉണ്ടെങ്കിൽ നെവർ മേക്ക് it late. കുറച്ചൊക്കെ വാശി പിടിക്കും പിള്ളേർ, പക്ഷെ നമ്മൾ ആ വാശിയുടെ കൂടെ നിൽക്കാണ്ട് ഒന്ന് മാറ്റി ചിന്തിച്ചാൽ ഈ പറഞ്ഞ പോലെ പല രീതിയിലുമുള്ള I related ആയിട്ടുള്ള ഇഷ്യൂസ് നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റും. അത് യങ്ങർ ഏജിലാകുമ്പോൾ ക്യൂർ ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമാണ്, അല്ലേ?
അതെ, സ്ക്രീൻ ടൈം കാഴ്ച കണ്ണുമായിട്ട് റിലേറ്റഡ് മാത്രമല്ല, സ്ക്രീൻ ടൈം കൂടുതലുള്ളവർക്ക് അറ്റൻഷൻ ഡെഫിസിറ്റ് പോലെയുള്ള കാര്യങ്ങൾ, സ്പീച്ച് ഡിലേ ഒക്കെ വളരെ കോമൺ ആയിട്ട് ഇപ്പൊ നമ്മൾ കാണുന്നുണ്ട്. അപ്പം വെനെവർ പോസിബിൾ കിഡ്സിലെ സ്ക്രീൻ ടൈം കുറയ്ക്കുക and ask them to follow or use the screen more judiciously, encourage them to do the 20-20-20 rule, and make them aware what happens if they use it for a long period of time.
Correct. അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ഒക്കെ മാറ്റിയിട്ട് let them go out and play.
Outdoor time.
Exactly. അപ്പോൾ എന്തായാലും thank you so much, doctor, for joining Radio Clinic, and it was nice talking to you. Thank you.
Thank you so much. Thank you for the opportunity.
Radio Clinic brought to you by NMC Medical Centre.
Sharjah, Ajman and